അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറ്റേ പത്താം തീയതി ഉച്ചയ്ക്ക് ഉച്ചീടുണ്ട്. ഉച്ചീട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ കഴനി ദേശം കഴിഞ്ഞ വർഷം പൊട്ടിച്ച ആ വെടിക്കെട്ട്, അതെന്താ പറയുക, ഒരു ഒന്നൊന്നര വെടിക്കെട്ട്, ഭൂമിനൊക്കെ കുലുക്കുക പറഞ്ഞിട്ടുണ്ടോ, ഭൂമിനൊക്കെ കുലുക്കിയിട്ടുള്ള വെടിക്കെട്ടില്ലേ, അമ്മാതിരി വെടിക്കെട്ട് പൊട്ടിച്ച സ്ഥലത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ആ പാടമാണത്. ഏ അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ആ വെടിക്കെട്ട് അത്രയും ഗംഭീരമാക്കി. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് അല്ലെങ്കിൽ ദേശത്തിൻ്റെ കൂട്ടല്ല, ഇതാണ് കൂട്ട്, kavassery കൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്ര നല്ല വെടിക്കെട്ടായിരുന്നു. ഏഹ് അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ നിൽക്കണില്ലേ, കണ്ടത്തിൽ മൊത്തം വെള്ളമുണ്ട്. ഇപ്പോൾ ഈ ഒരു കണ്ടത്തിൽ വെള്ളമില്ല, ബാക്കിയുള്ള കണ്ടത്തിലിപ്പോൾ എല്ലാം വെള്ളമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഈ നമ്മുടെ വീട്ടിലൊക്കെ കാണില്ലേ, ഒരു വെടിക്കെട്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് തന്നെ മാറി നിൽക്കുക ആൾക്കാർ കയറി പോണതും കഴിഞ്ഞ ദേശം കഴിഞ്ഞ ദേശത്തിൻ്റെ മറ്റേ വെടിക്കെട്ട് കാണുന്നതൊക്കെ, അതാണ് ഇപ്പുറത്തെ വീട്, മറ്റേ ഇപ്പുറത്തെ വെടിക്കെട്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാവുള്ളിയാപുരം കേട്ടോ, വാവുള്ളിയാപുരത്തിൻ്റെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണത്. അപ്പോൾ നമുക്ക് അതിനെ അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ബാരിക്കേഡ് കണ്ട, ഇത് കഴിഞ്ഞ കഴിഞ്ഞ ദേശമാണ്. ബാരിക്കേഡ് അത്ര ലോങ്ങിന്ന് വന്നിട്ടുണ്ട്. ലോങ്ങിന്ന് വന്നിട്ട് കണ്ട അവിടെ ചുറ്റും അങ്ങനെ കവർ ചെയ്ത് അത്രയും മുട്ട്. കാരണം വെടിക്കെട്ട് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുകളിലെ പാടത്താണ് വെടിക്കെട്ട് നടക്കുന്നത്. അപ്പോൾ സുരക്ഷയൊക്കെ ഉണ്ട്, ഗംഭീര സുരക്ഷയാണ്. അപ്പോൾ വെടിക്കെട്ട് മനസ്സിലായില്ലേ, കഴിഞ്ഞ ദേശം കഴിഞ്ഞ വർഷം ഗംഭീരമാക്കിയ വെടിക്കെട്ടാണ്. അപ്പോൾ ഇവിടെ ഒന്നും വെള്ളമില്ല, താഴത്തെ കണ്ടത് മാത്രമേ വെള്ളമുള്ളൂ. നമുക്കിപ്പോൾ മുകളിൽ നേരെ നോക്കുമ്പോൾ വലിയ വെള്ളമൊന്നും കാണാനില്ല. പക്ഷേ നിരപ്പൊന്നും ആക്കിയില്ല, ഇന്ന് എട്ടാം തീയതിയാണ്, നിരപ്പൊന്നും ആക്കിയിട്ടില്ല. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അവിടെ വെടിക്കെട്ട് പെരയൊക്കെ ഉണ്ട്, നിരപ്പാക്കില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി ഉണ്ടല്ലോ, വെറുതെ നിരപ്പാക്കിയാൽ നിരപ്പാക്കും വിചാരിക്കണം കൂട്ട്. ഏഹ് നമുക്കിനി വാവുള്ളിയാപുരത്തേക്ക് പോവാം. ഇതാണ് വാവുള്ളിയാപുരം കണ്ട. ഇവരും അതുപോലെ തന്നെ ബാരിക്കേഡൊക്കെ കെട്ടി അടിപൊളി നന്നായിട്ട് സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ കൂട്ട് പടപ്പ് കാണിച്ചു തരാം. അവരുടെ വെടിക്കെട്ട് വരുന്നത് ആ രണ്ടാമത്തെ മോട്ടോർ പേരല്ലേ, ആ ഭാഗത്തു നിന്ന് വന്നിട്ട് ഇത് വാവുള്ളിയാപുരം കേട്ടോ. വന്നിട്ട് ഇതാ ഇതാണ് കൂട്ട് കൂട്ടുപാടം, കൂട്ട് നടക്കുന്ന പാടം. ഇത്രയും ലോകം ഇവർ കൂട്ടൊക്കെ മറ്റേ പാടമൊക്കെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുപാടമൊക്കെ നിരത്തിയിട്ട് വൺ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല. വെടിക്കെട്ടൊക്കെ അവർ കമ്മിറ്റിക്കാർ പറഞ്ഞ പോലെ വൺ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്നറിയോ, ഓരോ വീടിന് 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 കഥന പൊട്ടും. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അത് അന്നത്തെ രാത്രിക്കുള്ള വീടേക്കുള്ള വകുപ്പായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ അടുത്ത് എല്ലാം വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വീടിടാം. അവിടെ ബാരിക്കേഡ് ഉണ്ട് അവിടെയാണ്. അപ്പോൾ സുരക്ഷയൊക്കെ ശക്തമായിട്ട് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് റോഡ്, സെൻറ്റർ സെൻറ്റർ റോഡ്. ഇപ്പുറത്ത് ബാരിക്കേഡ്, അപ്പുറത്ത് ബാരിക്കേഡ്, ഇപ്പുറത്ത് ഒരു വെടിക്കെട്ട്, അപ്പുറത്തൊരു വെടിക്കെട്ട്. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, മറ്റേ ഒരുപാട് റീൽസിലും ഷോർട്സിലൊക്കെ വന്നുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും Kavassery പൂരത്തിന് വരിക. അപ്പോൾ നമുക്കിനി വെടിക്കെട്ടിൻ്റെ സമയത്ത് കാണാം.